ദേശീയപാതയിലൂടെ ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെ പന്തീരങ്കാവിൽ വെച്ചാണ് കാലിക്കറ്റ് സർവകലാശാല സുരക്ഷാ ജീവനക്കാരൻ രതീഷ് കുമാർ പെരുന്തേനീച്ചയുടെ ആക്രമണത്തിനിരയായത്. മുണ്ട് തലയിലിട്ടോടിയെങ്കിലും കണ്ണിലും ദേഹമാസകലവും കുത്തേറ്റു. സഹായം തേടിയ പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരിച്ചയച്ചെന്നും ഇയാൾക്ക് പരാതിയുണ്ട്.
എന്തോ ഒരു സാധനം കടിച്ച മാതിരി വണ്ടി നിർത്തി നോക്കുന്ന അവസരത്തിൽ ഒന്നിച്ചുള്ള തേനീച്ചക്കൂട് മൊത്തം എൻ്റെ കഴുത്തിൽ വീണു. 100-250ഓളം തേനീച്ച എന്നെ പിന്തുടർന്ന് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ബൈക്കും ബാഗും ഹെൽമെറ്റും വിട്ട് ഞാൻ മുണ്ടഴിച്ച് തലയെ കെട്ടി ഓടുകയാണ്. വഴിയിലെ എല്ലാ വാഹനങ്ങളും കൈനീട്ടി ഒരു വാഹനം പോലും നിർത്തുന്നില്ല. അങ്ങനെ 1 കിലോമീറ്ററോളം ഞാൻ ദേശീയപാതയൊക്കെ ഓടി ഞാൻ സർവീസ് റോഡിൻ്റെ ഹൈമാസ് ലൈറ്റിൻ്റെ പോള് പിടിച്ച് താഴോട്ട് ജമ്പ് ചെയ്തു. ഒരു കടയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. അവിടെ നിന്ന് അവരൊരു ബൈക്കാരനെ അറേഞ്ച് ചെയ്ത് തന്നു. അവനും ഞാനും കൂടി ഹെൽത്ത് സെൻറ്റർ തേടി അലയുന്ന അവസ്ഥ നേരെ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിപ്പെട്ടത്. കൊളാപ്സിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, സാറേ ഇതേമാതിരി വളരെ ദയനീയ അവസ്ഥയിലുള്ളത്, ഞാൻ എത്രയും പെട്ടെന്ന് മരണപ്പെടും, എൻ്റെ കണ്ണ് നല്ല അടയുകയാണ്, ബോധക്ഷയം വന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് എന്നെ അറേഞ്ച് ചെയ്തിട്ട് ഒരു വണ്ടി അറേഞ്ച് ചെയ്തിട്ട് എന്നെ ഹെൽത്ത് സെൻറ്റർ എത്തിക്കണമെന്ന് പറഞ്ഞാൽ അയാൾ എന്നെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്.
കൊയിലാണ്ടി കീഴരിയൂർ സ്വദേശിയാണ് രതീഷ് കുമാർ. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തേനീച്ചയുടെ കുത്തേറ്റതിനെ തുടർന്ന് ഗുരുതര ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്നും രതീഷ് പറഞ്ഞു. അറപ്പുഴ പാലത്തിന് സമീപത്തെ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ മുകൾ നിലയിലാണ് തേനീച്ചക്കൂട് അപകടകരമായ സ്ഥിതിയിൽ നിലനിൽക്കുന്നത്. Reporter, Kozhikode.